ഇരു കൈകളും കാലുമില്ലാതെ ക്രിക്കറ്റും ഫുട്ബോളും കളിക്കുന്ന യാസീൻ സോഷ്യൽ മീഡിയയിലെ താരമാണ്. ഇപ്പോഴിതാ തന്റെ പ്രിയപ്പെട്ട താരം സഞ്ജുവിനൊപ്പം ക്രിക്കറ്റ് കളിച്ചിരിക്കുകയാണ് കുഞ്ഞു യാസീൻ. ഭിന്നശേഷിക്കാരനായ 11 വയസ്സുകാരൻ മുഹമ്മദ് യാസീൻ സഞ്ജുവിനെ നേരിട്ട് കാണണമെന്നും ക്രിക്കറ്റ് കളിക്കണമെന്നുമുള്ള ആഗ്രഹം നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ഇത് സഞ്ജുവിന്റെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. പിന്നാലെയാണ് സഞ്ജു യാസീനെ നേരിട്ട് വീഡിയോ കോൾ ചെയ്യുകയും വിശേഷങ്ങൾ അന്വേഷിക്കുകയും ചെയ്തത്.
IPL final keyboard വായിച്ച കണ്ടായിരുന്നു കേട്ടോ മോനെ.
ആ, ഇഷ്ടായോ?
ആരാ അത്, ചേട്ടനാണോ?
ഇത് അനിയനാണ്.
അനിയൻ.
നമുക്കൊരു ദിവസം കാണാം കേട്ടോ, ഞാൻ അങ്ങോട്ട് വീട്ടിലോട്ട് ഇറങ്ങാം.
ആ.
വീഡിയോ ഒക്കെ കണ്ട് മോൻ നന്നായി കളിക്കുന്നുണ്ട്, അടിപൊളി.
Thank you. സുഖമാണോ ചേട്ടന്?
സന്തോഷം. സുഖമാണ്, സുഖമാണ്, സുഖമാണ് അവിടെ എല്ലാവർക്കും. ഞാൻ വീഡിയോ ഒക്കെ കണ്ട് എന്റെ കൂട്ടുകാർക്കും ഫാമിലിക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി.
വരണേ. ആ.
മോൻ അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ സന്തോഷം. ഒരു ദിവസം ഞങ്ങൾ എല്ലാവരും അങ്ങോട്ട് ഇറങ്ങാം.
അടുത്ത തവണ നാട്ടിലെത്തുമ്പോൾ കാണാമെന്നുള്ള ഉറപ്പും നൽകി. എന്തായാലും സഞ്ജു കുഞ്ഞാരാധകന്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തിരിക്കുകയാണ്. കാണുക മാത്രമല്ല, യാസീനൊപ്പം ക്രിക്കറ്റ് കളിക്കുകയും ചെയ്തു സഞ്ജു. പെരിന്തൽമണ്ണ ക്രിക്കറ്റ് സ്റ്റേഡിയമാണ് ഈ അസുലഭ കൂടിക്കാഴ്ചയ്ക്ക് വേദിയായത്. ഒപ്പിട്ട തൊപ്പി യാസീന് സമ്മാനിച്ച സഞ്ജു കുടുംബത്തെയും കൂട്ടി യാസീന്റെ വീട്ടിലേക്ക് വരാമെന്നും ഉറപ്പു നൽകി. അംഗപരിമിതിയെ മറികടന്ന് കണ്ണുകെട്ടി കീബോർഡിൽ ദേശീയഗാനം വായിച്ചതിന് ഇന്ത്യൻ ബുക്സ് ഓഫ് റെക്കോർഡ്സിൽ സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാരം നേടിയ പ്രശസ്തനാണ് 11-കാരനായ മുഹമ്മദ് യാസിൻ. IPL സീസണിന് മുന്നോടിയായി പരിശീലനത്തിനെത്തിയതാണ് രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ കൂടിയായ സഞ്ജു സാംസൺ.